அம்மா அம்மா நீ எங்க அம்மா, உன்னை விட்டா எனக்காரு அம்மா, தேடி பார்த்தேனே காணோம் உன்னை.
നഷ്ടപ്പെട്ടു പോയ ആനക്കുട്ടിയെ തിരികെ കിട്ടിയ സന്തോഷത്തിൽ ആ സന്തോഷം പ്രകടിപ്പിക്കുന്ന ആനയുടെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്. വാൽപ്പാറയ്ക്കടുത്ത് മാനമ്പള്ളി വനം ഡിവിഷനിലെ ഉദ്യോഗസ്ഥർ ഈ വീഡിയോ പകർത്താനൊരു കാരണമുണ്ട്. അമ്മയാനയിൽ നിന്ന് വേർപെട്ട് നാട്ടിലെത്തിയതായിരുന്നു ഈ ആനക്കുട്ടി. കഴിഞ്ഞ മാസം ഇരുപത്തിയൊൻപതിന് വനാതിർത്തിയിൽ അവശനിലയിൽ കണ്ടെത്തിയ ഈ കുട്ടിയാനയ്ക്ക് പരിചരണം നൽകിയപ്പോൾ ആനക്കുട്ടി മെച്ചപ്പെട്ടു. പിന്നെ ഒട്ടും വൈകിപ്പിക്കാതെ അമ്മയാനയുടെ അടുത്തേക്ക് ഈ കുട്ടിയെ എത്തിക്കാൻ തമിഴ്നാട് വനം വകുപ്പ് ശ്രമങ്ങൾ ആരംഭിച്ചു. ഡ്രോൺ ഉപയോഗിച്ചുള്ള തിരച്ചിലിൽ കൂടിയാണ് അമ്മയാന ഉൾപ്പെട്ട കൂട്ടത്തെ കണ്ടെത്തിയത്. പിന്നെ കുഞ്ഞിനെയും കൊണ്ട് അമ്മയുടെ അടുത്തേക്ക് പോകുന്ന വഴിക്ക് മനുഷ്യന്റെ ഗന്ധം മാറാനായി തോട്ടിലിറക്കി ആനക്കുട്ടിയെ കുളിപ്പിക്കുകയും ചെയ്തു. ശേഷം ആനക്കുട്ടി കാട്ടിലേക്ക്. ആനക്കുട്ടി വനത്തിലൂടെ അമ്മ ആനയുടെ അടുത്തേക്ക് എത്തുന്നത് വരെ വനം വകുപ്പ് നിരീക്ഷണം തുടർന്നു. എന്നാൽ കഴിഞ്ഞ ദിവസമാണ് ഏറെ സന്തോഷം നിറഞ്ഞ ഈ കാഴ്ച പുറത്തു വരുന്നത്. പന്നിമേട് എസ്റ്റേറ്റിൽ അമ്മയുടെ ഒപ്പം കിടക്കുകയും കളിക്കുകയും ചെയ്യുന്ന ആനക്കുട്ടിയുടെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നു. കുഞ്ഞിനെ തിരികെ കിട്ടിയ സന്തോഷത്തിൽ അമ്മയാന സമാധാനത്തോടെ കിടന്നുറങ്ങുകയും ചെയ്യുന്നുണ്ട്.